സംസ്ഥാനത്ത് കാലവർഷം ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. ആദ്യ ആഴ്ച ദുർബലമായിരുന്ന കാലവർഷം ജൂൺ രണ്ടാം വാരത്തോടെ ശക്തി പ്രാപിക്കുകയാണ്. ബംഗാൾ ഉൾക്കടലിലെയും വടക്കു പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിലെയും മാറ്റങ്ങൾക്കനുസരിച്ചാണ് കാലവർഷം വീണ്ടും കേരളത്തിൽ സജീവമാകുന്നത്. ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ 5 ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി ശാലിനി ഒപ്പം ചേരുന്നു. ശാലിനി, മഴ തിമിർത്തു പെയ്തു, വലിയ നാശങ്ങൾ ഉണ്ടാക്കി. കുറച്ച് ദിവസങ്ങളെ കാലവർഷം കനത്തു നിന്നുള്ളൂവെങ്കിലും നഷ്ടങ്ങൾ അത്രമാത്രമായിരുന്നു. ഇടയ്ക്കൊന്ന് ശമിച്ചു, നല്ല വെയിലായിരുന്നു. വീണ്ടും കനത്ത മഴയോ?
കൃഷ്ണരാജ്, ഇക്കുറി മുൻ വർഷത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കാലവർഷം നേരത്തെ എത്തി. കനത്ത നാശനഷ്ടങ്ങളും മഴക്കെടുതികളും ഒക്കെ ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ചുരുക്കം ദിവസം മാത്രമേ ആ ഒരു ശക്തമായ മഴ സംസ്ഥാനത്ത് ലഭിച്ചിട്ടുള്ളൂ. ഗണ്യമായ കുറവ് മിക്ക ജില്ലകളിലും ഉണ്ടായിട്ടുണ്ട് കാലവർഷത്തിൽ എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇന്നു മുതൽ നിലവിലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചന പ്രകാരം ഇന്നു മുതൽ വരുന്ന ഒരാഴ്ച അതിശക്തമായ മഴയ്ക്ക് സംസ്ഥാനത്ത് സാധ്യതയുണ്ട്, കാലവർഷത്തിന് സാധ്യതയുണ്ട് എന്നുള്ളതാണ് ആ മുന്നറിയിപ്പിൽ പറയുന്നത്. ഇന്ന് 5 ജില്ലകൾക്ക് യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശം നൽകുകയാണ്. മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും ഇന്ന് മഴ ശക്തമാകുമെന്നുള്ളതാണ് മുന്നറിയിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഈ ബംഗാൾ ഉൾക്കടലിലും ഒപ്പം തന്നെ വടക്ക് പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിലെ മാറ്റങ്ങൾക്കനുസരിച്ചാണ് മഴ ഇപ്പോൾ തീവ്രമാകാൻ പോകുന്നത് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ആലപ്പുഴ, കണ്ണൂർ ഒഴികെയുള്ള മിക്ക ജില്ലകളിലും ഇത്തവണ മുൻ വർഷത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ 50%-ലധികം മഴ കുറവാണ്, കാലവർഷ മഴയാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഇനി പെയ്യാൻ പോകുന്ന മഴ അത് ശക്തമായിരിക്കും, തീവ്രമായിരിക്കും എന്നുള്ളതാണ്. ഇന്ന് നാളെയും സംസ്ഥാനത്ത് യെല്ലോ അലേർട്ടുകളാണ് നൽകിയിട്ടുള്ളത്. 12, 13 തീയതികളിൽ തീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഓറഞ്ച് അലേർട്ട് അടക്കം മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും നൽകുകയാണ്. എന്തായാലും ബംഗാൾ ഉൾക്കടലിലടക്കം കാറ്റ് ശക്തി പ്രാപിക്കുന്നു. ഒപ്പം തന്നെ കാറ്റിന്റെ ഗതി അടക്കമുള്ള കാര്യങ്ങൾ ഈ മഴയ്ക്ക് നിർണായകമാകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കള്ളക്കടൽ പ്രതിഭാസം അടക്കമുള്ള കാര്യങ്ങൾ ഈ കാലവർഷ മഴയിൽ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീരദേശ മേഖലകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. മലയോര മേഖലകളിൽ താമസിക്കുന്നവർക്ക് പ്രത്യേക ജാഗ്രത വേണം എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തോടൊപ്പം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന മുന്നറിയിപ്പ്. 30 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ അതിശക്തമായ കാറ്റിനുള്ള സാധ്യതകൾ കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നുണ്ട്. നമുക്കറിയാം, കാലവർഷം കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ ദിവസങ്ങളിൽ അതിശക്തമായ കാറ്റാണ് സംസ്ഥാനത്തുണ്ടായത്. മഴക്കെടുതിയിലും ഒപ്പം തന്നെ നാശനഷ്ടങ്ങൾ കൂടുതലും ഉണ്ടായത് ഈ കാറ്റിലാണ്. സ്വാഭാവികമായും ഈ രണ്ടാം വരവിൽ, അതായത് ഈ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ ശക്തമാകുമ്പോഴും കാറ്റ് ശക്തി പ്രാപിക്കുമെന്നുള്ള മുന്നറിയിപ്പ് തുടരുന്നുണ്ട്. എന്തായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. എന്തായാലും മഴ തീവ്രമാകാൻ പോകുന്നു. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം, ദിവസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം കാലവർഷം ശക്തി പ്രാപിക്കുകയാണ്. ശക്തമായ മഴ ഇക്കുറി ലഭിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. നാശനഷ്ടങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്. കൃഷ്ണരാജ്.
യെസ്, കാലവർഷം വീണ്ടും ശക്തമാവുകയാണ്. ഒരു ചെറിയ ഇടവേള, ഒരു ബ്രേക്ക് എടുത്തു പോയി വീണ്ടും കൂടുതൽ കരുത്തോടെ കാലവർഷം വരുന്നു എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. ഇന്നു മുതൽ ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്കോ വ്യാപകമായ മഴയ്ക്കോ ഒക്കെ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. വിവരങ്ങൾ നൽകുകയായിരുന്നു ശാലിനി.